Hi all, this is Friday morning. ഇന്നലെ സാമ്പാറിനൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇന്ന് ഏഴ് ഇരുപത് കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. ആവശ്യത്തിനുള്ള സമയം നമുക്കുണ്ടല്ലോ. രാവിലെ ഇഡ്ഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. രാവിലെ തന്നെ പരിപ്പും ഇഡ്ഡലിയൊക്കെ ഗ്യാസിലേക്ക് വെക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻസാണ്. ഞാൻ അവിടെ വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിലു എണീറ്റ് വന്നു കേട്ടോ. നിലു അവിടെ വന്ന് നിന്നിട്ട് പാമ്പേഴ്സ് ഊരിക്കളയാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പൊട്ടി പോയിട്ടുണ്ട് പാമ്പേഴ്സിൽ തന്നെ. അങ്ങനെ ഞാൻ അമ്മ വെളിയിലുണ്ട്, നേരെ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു വിട്ടതാണ്. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ആ പേയ്മെൻറ്റ് ഇന്ന് രാവിലെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സെവൻ ഡേയ്സ് എടുക്കുമെന്ന് പറഞ്ഞത് ഏകദേശം കറക്റ്റാണെന്ന് കറക്റ്റായെന്ന് തോന്നുന്നു. ട്വൻറ്റി ഫസ്റ്റിന് പെയ്ഡെന്ന് കാണിച്ചു. ഇന്നിപ്പോൾ ദേ രാവിലെ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് ട്വൻറ്റി ഫൈവ് ഡോളേഴ്സ്. ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ മറ്റോ ആണ് ക്രെഡിറ്റ് ആയത്. ട്വൻറ്റി ഫൈവ് ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ അത്രയല്ലേ വരത്തുള്ളൂ. എഫ് ബി ട്വൻറ്റി ഫൈവ് ആവുന്ന ഉടനെ തന്നെ അയക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആയാലും അതിങ്ങ് അയച്ചു തരും. ഞാനത് ഇങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ വേറെ എന്തൊക്കെയോ അതിന് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ ട്വൻറ്റി ഫൈവ് മിനിമം ആകുമ്പോൾ തന്നെ കിട്ടത്തില്ല. ഇതേപോലെ യൂട്യൂബിലെ പോലെ തന്നെ ഹൺഡ്രഡൊക്കെ ആകേണ്ടി വരുന്ന ഓപ്ഷൻസാണ് ബാക്കിയെല്ലാം. പിന്നെ ഇത് ഏറ്റവും കംഫർട്ടബിൾ കംഫർട്ടബിളായ ഓപ്ഷൻ ആയതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. അക്കൗണ്ടിലേക്ക് ഇങ്ങ് വന്നാൽ മതിയല്ലോ. അങ്ങനെ ദേ ഇഡ്ഡലി രാവിലെ കുക്കു സാറിൻ്റെ ലഞ്ചിന് ഞാൻ ഇഡ്ഡലി തന്നെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് അവനുള്ള കുഞ്ഞിഡ്ഡലീസാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് വലുതായിട്ട് ഇഡ്ഡലി ചെയ്തെടുക്കാം. പരിപ്പ് ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ മതിയാവും. ഞാൻ രണ്ട് വിസിൽ കൊടുക്കാറുണ്ട്. പരിപ്പ് അങ്ങനെ സാമ്പാറിൽ വേർപെട്ട് കിടക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് രണ്ട് വിസിൽ കൊടുക്കുമ്പോൾ ഇത് മൊത്തം കലങ്ങി ഗ്രേവി ആയിട്ട് പോകും. അതിൽ പരിപ്പുണ്ടെന്ന് അറിയത്ത പോലുമില്ല. ഒരു വിസിലടിച്ചാലും മതി, it's up to you. Idli തട്ടിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് തേക്കുന്നത്. മുമ്പ് ഞാൻ മറ്റേ നമ്മുടെ അച്ചാറിടുന്നൊരു എണ്ണയുണ്ടല്ലോ, അത് ചെയ്തിട്ട് ചെയ്തിരുന്നു. ചേച്ചി നെയ്യാണ് ചെയ്യുന്നത്, നെയ്യ് തേച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് സൺഫ്ലവർ ഓയിൽ നെയ്യ് കുറച്ചുകൂടെ നമ്മുടെ <laughs> ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലാത്തത് കൊണ്ട് സൺഫ്ലവർ തേച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ചോറൊക്കെ രാവിലെ തന്നെ ആയിരുന്നു. അമ്മ ചോറ് ഊറ്റിയപ്പോഴത്തേക്ക് താഴെ പോയ ആ രണ്ട് മൂന്ന് വറ്റാണ് ആ സിങ്കിൽ കിടക്കുന്നത്. ഇനി ഈ കുപ്പിയൊക്കെ കഴുകാൻ നേരത്തെ അത് ഒരുമിച്ച് കഴുകി ഇടാം. അമ്മ ചോറ് ഊറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ താഴോട്ട് വന്നതും നിലു വന്നതുമെല്ലാം. അങ്ങനെ പിന്നെ അവനുമായിട്ട് വെളിയിൽ പോയി. അവന് ഇപ്പോൾ സ്വന്തം ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു ചൂലുമായിട്ട് വീടും മുറ്റമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നടപ്പുണ്ട് കേട്ടോ. അമ്മ മുറ്റം തൂത്തുകൊണ്ടിരിക്കുക. അത് കണ്ടിട്ട് അവനൊരു ചൂലെടുത്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ തൂത്തുകൊണ്ട് നടക്കുക. അത് കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ പറയും ഞാൻ അവിടെ തൂത്തില്ല ഇവിടെ തൂത്തില്ല എന്നും പറഞ്ഞ് വീണ്ടും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഇതേ കുക്കു സാറിനുള്ള ആദ്യത്തെ ഇഡ്ഡലിയുടെ സെറ്റ് ഞാൻ ഗ്യാസിലേക്ക് വെച്ചു. ഇതിപ്പോൾ തന്നെ ആവും. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ. അതുകൊണ്ടാണ് രാവിലെ നേരെ വന്ന് ഞാൻ കാപ്പിക്കുള്ള വെള്ളം വെക്കാതിരുന്നത്. ഇത് രണ്ടും ഗ്യാസിലേക്ക് ആക്കിയിട്ട് കാപ്പിക്കുള്ള വെള്ളം വെച്ച് ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്തൊക്കെ എടുക്കാം. അമ്മ അരിയുടെ കൂടെ പുഴുങ്ങിയ മുട്ടയാണ് ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് കപ്പിൽ അമ്മ എടുത്ത് വെച്ചിരിക്കുന്നത്. അമ്മ പെട്ടെന്ന് എന്തെങ്കിലും എടുത്തിട്ട് വെക്കാനായിട്ട് ഈ ഷെൽഫ് തുറന്നൊരു കിണ്ണിയൊന്നും എടുക്കത്തില്ല. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലോട്ട് അങ്ങ് എടുത്ത് വെക്കും. ലഞ്ചിന് സാമ്പാർ തന്നെയാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് മുട്ടയും കൂടെ പൊരിച്ചിട്ട് അതങ്ങ് കഴിക്കും. ആലന് മുട്ട പൊരിച്ച് കൊടുക്കും, ഞാൻ ഉണക്കമീൻ. ഞാൻ പോകുമ്പോഴത്തേക്ക് അമ്മയടുത്ത് പറഞ്ഞ് വെച്ചിട്ടാണ് പോകുന്നത് എനിക്ക് ഉണക്കമീൻ പൊരിച്ച് വെച്ചിരിക്കണേന്ന്. സാമ്പാറും ഉണക്കയും തീയലും ഉണക്കയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻസാണ്. പിന്നെ ഇന്നലെ നമ്മൾ റിട്ടേൺ കൊടുത്ത രണ്ട് പാക്കേജസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പണി ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട് കേട്ടോ.
അതിൽ ഫ്ലിപ്കാർട്ടിൻ്റെ റിട്ടേൺ എടുക്കാൻ വന്ന ആൾ ആമസോണിൻ്റെ പാക്കേജും കൊണ്ടാണ് പോയേക്കുന്നത്. ഞാൻ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് വൈകുന്നേരത്ത് ആമസോണിൻ്റെ റിട്ടേണിനുള്ള ആൾ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ആമസോണിന് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഫ്ലിപ്കാർട്ടിൻ്റെ പാക്കേജാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ തിരിച്ച് വന്നിട്ടാണെങ്കിൽ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്തില്ല. എപ്പോഴും ഇവിടെ വരുന്ന പുള്ളി ആയതുകൊണ്ട് ഇങ്ങ് വരികയാണ് ചെയ്തത്. നമ്പരൊക്കെ നോക്കിയിട്ട് എനിക്കൊരു പിടിയും ഇല്ല, ഫോൺ നമ്പർ ഞാൻ എങ്ങനെ എടുക്കുമെന്ന്. തിരിച്ചാണെങ്കിൽ കോളും വരുന്നില്ല. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ കസ്റ്റമർ കെയർ സപ്പോർട്ടിൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ഏജൻറ്റ് എൻ്റെ റോങ് ഐറ്റമാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്, ആമസോണിൻ്റെ ഐറ്റമാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നതെന്ന്. അപ്പോൾ അതാണെങ്കിൽ ഒരു മുറി ഹിന്ദിയും ഇംഗ്ലീഷും, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല അവരെന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നതെന്ന്. ഹിന്ദി ഇംഗ്ലീഷും കൂടെ കലർത്തിയിട്ടാണ് സംസാരിച്ചത്. ഹിന്ദി എന്ന് വെച്ചാൽ നെഹി മാലു എന്നെ കൊണ്ട് പറ്റത്തില്ല, ഒട്ടും മനസ്സിലാവത്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെങ്ങും എത്തത്തില്ല എന്ന്. അപ്പോൾ ഞാൻ ഓക്കെ thank you എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിവ്യൂ കൊടുക്കാനായിട്ട് വരുമല്ലോ, അപ്പോൾ ഞാൻ വെരി ബാഡ് ഇട്ട് കൊടുത്തിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് വീണ്ടും കോൾ വന്നു. അപ്പോൾ അതിൽ ചോദിച്ചു എന്തായിരുന്നു റീസൺ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇംഗ്ലീഷ് പ്രിഫർ ചെയ്തതാണ്, but she was not talking in English എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കിട്ടിയ സപ്പോർട്ട് നല്ലൊരാളായിരുന്നു, നല്ലൊരു ലേഡിയായിരുന്നു. She took me through it. അപ്പം എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, പക്ഷേ ആ പുള്ളി റിട്ടേൺ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. റിട്ടേൺ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം പാക്കറ്റിലെ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ആമസോണിൻ്റെതല്ലേ, അത് ഫ്ലിപ്കാർട്ടിൻ്റെതല്ലല്ലോ, എൻ്റെ പ്രോഡക്റ്റിൻ്റെ I D മാറിക്കിടക്കുമല്ലേ. അപ്പോൾ അതെന്നാൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇനിയിപ്പോൾ ഈ പുള്ളിക്കാരൻ ഈ പാക്കേജും കൊണ്ട് എങ്ങോട്ട് പോയി എങ്ങനെ തപ്പുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ ക്ലാസ്സും ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, എന്തെങ്കിലും നടന്നോട്ടെ, പോയെങ്കിൽ പോയി, കയ്യിലുള്ള പാക്കേജ് അങ്ങ് എടുക്കാം. ആമസോണിൻ്റെ ആൾ വന്നിട്ട് അയാളത് എടുക്കുന്നുമില്ല, ഇതെടുക്കാൻ പറ്റത്തില്ലല്ലോ. പുള്ളി പോയി ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആപ്പിൽ കിടക്കുന്നു, റിട്ടേൺ റീഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നു. ഇല്ല, ഞാനില്ല എന്നുള്ള രീതിക്ക് റീഷെഡ്യൂൾ ചെയ്തു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫ്ലിപ്കാർട്ടിലെ ആൾ ചിലപ്പോൾ അത് I D type ചെയ്യുമ്പോൾ അയാൾക്കത് മനസ്സിലാവും, he might bring it back, അയാൾക്കറിയാമല്ലോ എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന്, അല്ലെങ്കിൽ വിളിച്ചോളും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും അതും കൊണ്ടിട്ടാണ് ഇന്നലെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വൈകുന്നേരം വരെയും അതിന് യാതൊരു തീരുമാനവും ആയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഗുഡ് ബോയ് ആയിട്ടിരുന്ന ഇഡലി കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇത്ര നേരം കയ്യും കെട്ടിയിരുന്നത് കേട്ടോ. ആ ഒരു ഇത്തിരി നേരത്തെ ഗുഡ് ബോയ്നെസ്സൊക്കെ കഴിഞ്ഞ് ആൾക്കത് മതിയായി. ഇനി ഗുഡ് ബോയ് അല്ലാന്നും പറഞ്ഞ് കയ്യൊക്കെ അഴിച്ചിരിപ്പുണ്ട്. ആ അങ്ങനെ പിന്നെ നമ്മളിതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചത് എന്തെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഇഡ്ഡലി വേണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഈ വായും തുറന്നുകൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലി എന്നല്ല പറയുന്നത്, എനിക്ക് അപ്പം വേണം എന്നും പറഞ്ഞിട്ടാണ് ഈ വായും തുറന്നിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കറിയാവുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തു, ഫ്ലിപ്കാർട്ടിൽ വന്ന ആളുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അമ്മയുടെ അനിയത്തിയുടെ മോൻ്റെ കയ്യിൽ നമ്പറുണ്ടായിരുന്നു. അവിടെ സ്ഥിരം വരുന്നതുകൊണ്ട് ആ പുള്ളിയുടെ പേഴ്സണൽ നമ്പർ എങ്ങാണ്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ആ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഒരു പാക്കേജ് കൊണ്ടുപോയില്ലേ, അത് ആമസോണിൻ്റെ പാക്കേജാണ്. അപ്പോഴാണ് പുള്ളി റിയലൈസ് ചെയ്യുന്നത്, അയ്യോ ഞാനത് ശ്രദ്ധിച്ചില്ല, നിങ്ങളെപ്പോഴും കറക്റ്റായിട്ട് തരുന്നത് കൊണ്ട് അത് ശ്രദ്ധിച്ചില്ല എന്ന്. ഇന്നലെ എടുത്തു കൊടുത്തത് അമ്മയുമാണ്, പക്ഷേ അമ്മേനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആമസോണിൻ്റെ പാക്കേജിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് ആമസോണിന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഫ്ലിപ്കാർട്ടിൻ്റെ പാക്കേജിങ് വൈറ്റും ബ്ലൂവും ആണ്. ആമസോണിൻ്റെതാണെങ്കിൽ ഒരു കാർഡ്ബോർഡ് കളറിൻ്റെ അകത്ത് ബ്ലാക്കിൽ അത് നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ നടുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആളെന്തോ ധൃതിക്ക് അത് വാങ്ങിച്ച് ബാഗിലിട്ടിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ വിളിക്കുന്നവരെയും പുള്ളി അത് അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്താ ഇനി സൊല്യൂഷൻ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അതെനിക്ക് മാപ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നത് കൊണ്ട് എനിക്ക് ഞാൻ രാമൻകുളങ്ങര എത്തി, അപ്പോൾ എനിക്കിനി തിരിച്ചു വരുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ആമസോണിൽ പുള്ളി ചെയ്തതുപോലെ തന്നെ ഞാൻ റിട്ടേൺ റീസ്കെഡ്യൂൾ ചെയ്യാം, നിങ്ങൾ വീട്ടിലില്ലായിരുന്നു എന്നുള്ള രീതിക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. അത് ഈ കാർട്ടിൻ്റെ ഡെലിവറി ഏജൻസിയുടെ കോളായിരുന്നു. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു, നിനക്ക് റിട്ടേൺ കിട്ടിയില്ലല്ലോ. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എന്തായാലും സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. അല്ലാതെ എന്തിനാ ഈ പാക്കറ്റ് തിരിച്ചു തരണ്ടേ. പിന്നെ രാവിലെ ഞാൻ അതേ സ്കൂളിൽ നിന്നപ്പോഴത്തേക്ക്, ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വന്നിട്ടാണ് ഈ ഓഡിയോ ആഡ് ചെയ്യുന്നത്. സ്കൂളിൽ നിന്നപ്പോഴത്തേക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ റിട്ടേൺ പിക്കപ്പിന് ആൾ വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ ആമസോണിൻ്റെ പാക്കേജ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മറ്റേ ഇന്നലെ മാറി എടുത്തുകൊണ്ട് പോയ ചേട്ടൻ ചേച്ചിക്ക് വീട്ടിൽ കൊണ്ട് തരുമെന്ന്. അത് കിട്ടിയാലേ എനിക്ക് ആമസോൺകാരന് ഇനി റിട്ടേൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ആമസോണിൽ ആൾ വരുമ്പോൾ ഞാൻ എന്ത് പറയുമോ എന്തോ, അത് ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ എന്തായാലും ആകെ കുഴഞ്ഞു മറിഞ്ഞ് ഞാനതെടുത്ത് കൊടുത്താൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ അത് ഏതിൻ്റെയാണെന്ന് ഞാൻ ചോദിച്ചേനെ. അത് ആ ധൃതിക്ക് ഇന്നലെ ആ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെയും പിന്നെ കറിയൊക്കെ ചൂടാക്കിക്കൊണ്ടിരുന്നതിൻ്റെയും ധൃതിയിൽ ഞാൻ അമ്മേനെ അത് ഏൽപ്പിച്ചതാണ് കുഴപ്പമായി പോയത്. അമ്മ എടുത്ത് കൊടുത്തതും അയാൾ നോക്കിയതും ഇല്ല. അയാൾക്കത് it was അതാ പാർഷ്യലി അയാളുടെ ഫോൾട്ടാണ്. അയാൾക്കത് നോ വായിച്ച് നോക്കാമായിരുന്നു. എന്തായാലും ഇതിൻ്റെ അവസാനം എന്താവുമെന്ന് ഞാൻ പിന്നീട് അറിയിക്കാം. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ പ്രോഡക്റ്റ് റിട്ടേൺ പോയിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ അടുത്ത് തന്നെ. പക്ഷേ ഇന്നലെ കൊണ്ടുപോയത് ഇതുവരെ കയ്യിലോട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. ഈ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് വെന്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികളിട്ടിട്ട് പൊടികളായിട്ട് ഇത്തിരി മല്ലിപ്പൊടിയും സാധാ മുളക് പൊടിയും കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ രണ്ട് വലിയ സ്പൂൺ സാമ്പാർ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ പൊടിയാണ്. അത് രണ്ട് സ്പൂൺ ചേർത്തു. പിന്നെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തത് കായമാണ്. കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തപ്പോഴത്തേക്ക് നല്ലപോലെ ഇളക്കിയപ്പോൾ അത് നല്ല തിക്കായിട്ടിരിക്കുന്നത് പോലെ. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ലൂസാക്കാനായിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പരിപ്പ് ഉപ്പിട്ടാണ് വേവിച്ചത്. നമ്മൾ ഇന്നലെ പച്ചക്കറികൾ ഉപ്പിട്ട് കുഴച്ച് വെച്ചിരുന്നത് കൊണ്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കുഴച്ച് വെച്ചിരുന്നത് കൊണ്ട് ഇപ്പോൾ ഈ സാമ്പാറിലേക്ക് ഞാൻ ഉപ്പോ മഞ്ഞപ്പൊടിയോ ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പാവും. പരിപ്പിൻ്റെ ഉപ്പും പച്ചക്കറികളുടെ ഉപ്പും ഒക്കെ ചേർന്ന് അതെന്തായാലും ശരിയായിക്കോളും. ഞാൻ വാങ്ങിയ രണ്ട് സാധനങ്ങൾ ഒരു ടീഷർട്ടായിരുന്നു കേട്ടോ. Of course black colour T shirt. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിൻ്റെ ഷോൾഡറൊക്കെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നു. ഞാൻ പറഞ്ഞ സൈസ് തന്നെയാണ് വന്നതെങ്കിലും സൈസിൽ നല്ല വ്യത്യാസം, വലുത്, ഒത്തിരി വലുത്. പിന്നെ പറഞ്ഞിരുന്നത് ഒരു കാർഗോ പാൻസാണ്, ഒരു ബ്രൗൺ കളറ്. പക്ഷേ അത് വന്നപ്പോഴത്തേക്ക് സാധാ ചുരിദാറിൻ്റെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് എനിക്ക് വന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല, ഫോട്ടോ അയക്കാൻ പോലും. അങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചതാണ് പാൻറ്റിൻ്റെ. പക്ഷേ ഈ പറഞ്ഞ പാൻറ്റാണ് ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അതിന് തിരിച്ച് വരണം.
അങ്ങനെ ഇഡ്ഡലി ചോദിച്ച് ബഹളം വെച്ചുകൊണ്ട് നിന്ന നിലുവിന് പെട്ടെന്ന് ഞാൻ പാലൊക്കെ ഒഴിച്ച് കൊടുത്തു. പാൽ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരത്തേക്കൊന്ന് അടങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഫുഡ് ചോദിച്ച് തുടങ്ങത്തുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ് രണ്ട് ദിവസമായിട്ട് കഴുകണമെന്ന് വിചാരിക്കുന്നു. പാത്രം കഴുകി വെക്കുമ്പോൾ അങ്ങനെ വെച്ച് വെച്ച് ഇതിൻ്റെ അകത്ത് ഇത്തിരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പായലുണ്ട്. ഈ ഒരു സാധനം എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നില്ലേ ഓൺലൈനാണോ? ഇത് ഓൺലൈനല്ല, ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. ഇത് ഞാൻ ഓൺലൈൻ നോക്കുമ്പോഴത്തേക്ക് ഒരു ഡാർക്ക് ബ്രൗണും ഒരു തത്തപ്പച്ചയോ ഫ്ലൂറസിൻ്റെ പച്ചയോ അങ്ങനത്തെ ഒരു കളറാണ് കാണുന്നത്. എനിക്ക് അങ്ങനൊരു കളർ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാൻ തീരെ താല്പര്യമില്ല, അവിടെ ചേരത്തില്ല അത്. അങ്ങനെ ഞാൻ മേടിക്കാതിരുന്നതാണ്. പിന്നെ ചേച്ചി മേളിലത്തെ ഒരു പൊട്ടി ചെ പെട്ടി അൺബോക്സ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കണ്ടു ഈ സാധനം ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഓൾറെഡി രണ്ട് റാക്കൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇത് ഞാൻ എടുക്കുവാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ വെയിലത്ത് വെക്കത്തില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇത് മാത്രമല്ല ഇവിടെയുള്ള ഈ കളർഫുള്ളായിട്ടുള്ള പാത്രങ്ങളും കപ്സും ഗ്ലാസും സ്പൂൺസും ഒന്നും കഴുകി ഞാൻ വെയിലത്ത് വെക്കാറില്ല. അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ലൈഫ് പോകും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ചീത്തയാവും. ഈവൺ ആ നമ്മൾ ഫുഡ് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ആ ചെറിയ ബാസ്ക്കറ്റ് പോലും കഴുകി ഞാൻ ഇവിടെ വെക്കാറുള്ളൂ. അതൊക്കെ കഴുകി വെയിലത്ത് വെച്ചാൽ അതിൻ്റെ കളറ് ഫെയ്ഡാവും. ബ്ലൂവിൻ്റെ കളറ് ഫെയ്ഡ് ആവാതിരിക്കാൻ ഇതിന് മുമ്പ് ഇവിടെ ഒരു വൈറ്റാണ് ഞാൻ വെച്ചിരുന്നത് കേട്ടോ. അതിൻ്റെ കളറ് ഫെയ്ഡായത് മാത്രമല്ല പെയിൻറ്റ് ഇളകാനും തുടങ്ങി. ഇങ്ങനെ ചൂടടിച്ചിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഉച്ചയ്ക്കല്ലേ തിരിച്ചു വരത്തുള്ളൂ. അന്നും അമ്മയും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഫുള്ള് വെയിൽ കൊണ്ടിട്ട് അതിൻ്റെ പെയിൻ്റ് എല്ലാം പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇളകാൻ തുടങ്ങി. അങ്ങനെ ഞാനത് പെയിൻ്റ് അടിച്ച് നോക്കി, എന്നിട്ടും പക്ഷേ ഇല്ല, രക്ഷയില്ല. പിന്നെയും പിന്നെയും ഇളകി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് കറക്റ്റായിട്ട് ഇവിടെ ഒരു പെട്ടിയുടെ അൺബോക്സിങ് നടന്ന് ഈ സാധനം എൻ്റെ കയ്യിലോട്ട് വരുന്നത്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ചെറുതുമാണ്, ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അങ്ങനെ ആ കിട്ടിയ ഗ്യാപ്പിൽ ഞാനത് നന്നായിട്ട് അങ്ങോട്ട് വൃത്തിയാക്കി. അത് കഴുകുന്ന ബ്രഷ് ഒരാൾ ഇന്നലെ വാഷ് ബേസിൻ കഴുകാനായിട്ട് എടുത്തിട്ട് പോയതാണ്, ഇവിടെ എങ്ങും കാണുന്നില്ല. പിന്നെ ഞാൻ ആ പാത്രം കഴുകുന്ന സാധനം വെച്ച് തന്നെ അത് ഇത്തിരി പണിയാണ്. ബ്രഷ് ആണെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ കറക്റ്റായിട്ട് കയറിപ്പോവും. ഈ കോർണേഴ്സിലൊക്കെയാണ് കൂടുതൽ പായലിരിക്കുന്നത്. എന്തായാലും അത് ആ മറ്റേ ചെറിയത് നമ്മുടെ സ്പഞ്ച് വെച്ച് തന്നെ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഈ ഭാഗത്തേക്ക് ഞാനധികം വരേണ്ടി വരത്തില്ല. കുക്കിങ്ങൊക്കെ ലില്ലിയമ്മച്ചിയും അമ്മച്ചിയൊക്കെ കൂടെ ആയതുകൊണ്ട്. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പകുതി പകുതി ജോലികൾ തീർന്നു. നാളെ ഇത് എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ കിച്ചൺ ഒതുക്കത്തുള്ളൂ കേട്ടോ. നാളെ ഈ കിച്ചൺ ഇത്രയും അടുക്കും ചിട്ടയൊന്നും കാണാൻ യാതൊരു വഴിയുമില്ല, പത്ത് മുപ്പത് പേർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇഡലികളായിക്കൊണ്ടിരിക്കുന്നു. സാമ്പാറിൻ്റെ പച്ചക്കറികളുടെ വിസിൽ ഏതാണ്ട് ഇത് ഇപ്പോൾ അടിക്കും, അടിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ താളിക്കാനുള്ളത് ഇപ്പോൾ സ ഇപ്പുറത്തെ സൈഡിലോട്ടങ്ങ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട്, കടുക് പൊട്ടിയപ്പോൾ കുറച്ച് ഉലുവയും കൂടിയിട്ട് പച്ച പച്ചമുളകെന്ന് കറിവേപ്പിലയിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. ചെറിയുള്ളിയൊന്നും അരിഞ്ഞെടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ പിരിയമുളകില്ല, അതുകൊണ്ട് അതും ഇട്ടിട്ടില്ല. എന്നിട്ട് ഇത്തിരി ലാസ്റ്റ് അവസാനം ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്, ഈ താളിച്ചിടുന്നതിനൊരു കളർ വരാനായിട്ട്. നമ്മുടെ സാമ്പാർ ഇത് റെഡിയായി. ഇതിങ്ങനെ പറ്റുന്നതാണ് കേട്ടോ, അത് അടി പിടിക്കുന്നതല്ല, പരിപ്പിങ്ങനെ താഴെ പോയി ഇത്തിരി പിടിച്ചിരിക്കും. അത് ചുരണ്ടിയിട്ടിട്ട് നല്ലപോലെ കലക്കിയാൽ മതി, എല്ലാം സെറ്റാവും. ഇത് ഇത്രയും ചൂടുള്ള സാധനമല്ലേ, തെറിക്കുമോ എന്നൊരു ഇതായത് നമ്മളിങ്ങനെ പകർന്നൊഴിക്കുമ്പോൾ ഈ സ്ലാബിൽ തെറിക്കുമോ എന്ന് ചോദിച്ചിട്ടില്ലായിരുന്നോ?
അത് ഞാൻ തെറിക്കാതെ മാക്സിമം ഒഴിക്കാൻ നോക്കും. പക്ഷേ ഇത്തിരി ചൂടുള്ള സാധനങ്ങളാകുമ്പോൾ നമുക്ക് അത്രയും ബാലൻസ് കിട്ടത്തില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് തുള്ളിയൊക്കെ വീണതൊക്കെ തുടച്ച് മാറ്റി അതിന് പുറത്തേക്ക് താളിച്ചതും ഇട്ടു. പിന്നെ കുറച്ച് മല്ലിയില ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതങ്ങ് തീർക്കാമെന്ന് കരുതി അതെല്ലാം കൂടി ഇതിലേക്ക് പിച്ചിയിട്ടു. കുക്കു സാറിന് ആദ്യം ചെയ്ത ഇഡ്ഡലിയുടെ സെറ്റൊക്കെ ദേ എടുത്ത് ലഞ്ച് ബോക്സിലേക്ക് വെക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ഒരു മുട്ട പുഴുങ്ങിയതിൻ്റെ അകത്ത് ഉപ്പും ഇത്തിരി മുളക് പൊടിയും കൂടെ ഇടുന്നത്. ക്രഷ്ഡ് പെപ്പർ തീർന്നു പോയി, പെപ്പർ പൗഡർ ഇരിപ്പുമില്ല. അപ്പോൾ മുളക് പൊടി മാത്രമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ sambar കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. അവന് ചാറ് തോനെ വേണം. ഈ പച്ചക്കറികൾ കഴിക്കത്തില്ല. ഇന്നിപ്പോൾ ഇത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും രാത്രി ഇവിടെ എല്ലാവർക്കും സാമ്പാറാണ്. ഇന്നത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ ദോശമാവും ഈ ഇരിക്കുന്ന ഒരു വലിയ പാത്രം സാമ്പാറുമാണ് എൻ്റെ പ്രതീക്ഷ. ക്ലീനിങ്ങൊക്കെ ഞാൻ ഇവിടുന്ന് രാവിലെ പോകുമ്പോഴത്തേക്കേ പറഞ്ഞിട്ടാട്ടോ പോയത് അമ്മയടുത്ത്, അമ്മ ഒന്ന് തൂത്തിട്ടേക്കണേന്ന്. മോപ്പ് ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ ഇന്ന് മോപ്പ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നാളെ നല്ല രീതിക്ക് അലമ്പാവാനുള്ള തറയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മോപ്പ് ചെയ്തിട്ടും നാളെ എല്ലാവരും വരെയും പോവുകയും ഓഫ് കോഴ്സ് ഇതുങ്ങളൊക്കെ കേക്കൊക്കെ താഴെയിടും, ഫുഡ് താഴെ വീഴും, അതിൻ്റെ ഇടയിൽ ഓട്ടത്തിൻ്റെ ഇടയിൽ നമുക്ക് ക്ലീനിങ് നടക്കത്തില്ല. അപ്പോൾ ഇന്നൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടാൽ നാളെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് സൺഡേ റിലാക്സ്ഡ് ആയിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് തിങ്കളാഴ്ച തൊട്ട് ഓട്ടം വീണ്ടും തുടങ്ങണം. അങ്ങനെ കുക്കുവിൻ്റെ ലഞ്ചൊക്കെ ദേ എടുത്തു വെച്ചു. സമയം വൈകി കേട്ടോ, ഒരിത്തിരി വൈകി. നിലു കൂടെ എണീറ്റാൽ ഇതാ പ്രശ്നം, അവൻ്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഇതിൻ്റെ ഇടയിൽ എൻ്റെ വണ്ടിയുടെ താക്കോലും കൊണ്ടൊക്കെ നടക്കുന്ന കണ്ടിരുന്നു ഇന്നലെ. ഇന്നലെ ആലും ചോദിക്കുന്നത് കേട്ടു, മമ്മാടെ വണ്ടിയുടെ താക്കോൽ എന്തിനാ പപ്പായുടെ വണ്ടിയിൽ കൊണ്ട് വെച്ചേക്കുന്നതെന്ന്. ഇനിയിപ്പോൾ ഞാൻ അത് ആലോചിച്ചുകൊണ്ടിരിക്കുവാ, ഇനി താക്കോൽ എവിടെ ആയിരിക്കുമെന്ന് ഇറങ്ങുമ്പോഴത്തേക്ക്. മിക്ക ദിവസങ്ങളിലും സംഭവിക്കാറുള്ളതാണ്, താക്കോൽ കാണത്തില്ല. വണ്ടിയുടെയൊക്കെ താക്കോൽ എടുത്തുകൊണ്ട് വന്ന് അലമാരിയുടെ കീ ഹോളിൻ്റെ അകത്ത് കൊളുത്തി വയ്ക്കും. അലമാരിയുടെയൊക്കെ കീ ഹോളിൽ നിന്ന് താക്കോലെടുത്ത് വണ്ടിക്കകത്ത് കൊണ്ട് കൊളുത്തി വയ്ക്കും. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഞാൻ ദേ അഞ്ച് ഇഡ്ഡലി സാമ്പാറും ഒക്കെ എടുത്തു. പിന്നെയും മാൻഡ്രൊക്കെ കറങ്ങി ദേ എൻ്റെ അടുത്തോട്ട് തന്നെ വന്നിട്ടുണ്ട്. അമ്മ തൂത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ വെള്ളമൊക്കെ എന്താണ്ട് ഒഴിച്ചതിന് അമ്മ പൊക്കി ഇവിടെ തിരിച്ചു കൊണ്ടിരുത്തിയതാണ്. സമയമില്ല, അതുകൊണ്ട് അമ്മയാട്ടോ വാരി തന്നത്. എൻ്റെ ചുണ്ടിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ആ പൊട്ടിയിരിക്കുന്നത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ തരുന്നത്. ഞാൻ എൻ്റെ ചുണ്ടിൽ തട്ടുമ്പോൾ നന്നായിട്ട് നീറുന്നുണ്ട് സംഭവം. ഇപ്പോൾ സംസാരിക്കുമ്പോഴും അതെ, എനിക്ക് ഈ പായും ബായും ഒക്കെ പറയുമ്പോൾ നല്ല വേദനയുണ്ട്, അത് ഉണങ്ങുന്നില്ല. ഇത് വി മറ്റേ വൈറ്റമിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രശ്നമായിരുന്നെങ്കിൽ ബി കോംപ്ലക്സ് ഒക്കെ കഴിച്ചാൽ ചിലപ്പോൾ മാറിയേനെ. ഇതിപ്പോൾ ഇടിച്ച് പൊട്ടിയതല്ലേ. അത് അവൻ ഇടിക്കുന്ന സമയത്ത് എൻ്റെ വായിൽ റിട്ടൈനറും ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളിയായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഞാൻ അറിഞ്ഞു വെച്ചതുകൊണ്ട് പറഞ്ഞതല്ല. ആ സമയത്ത് ഞാൻ ഈ താക്കോലിനെ പറ്റി തന്നെയാണ് ചിന്തിച്ചത്. ഇപ്പോൾ വന്ന് നോക്കിയപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് താക്കോലില്ല. പിന്നെ കുക്കുവിൻ്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങ് വരെ എത്തിയിട്ടില്ല, അതേ അവിടെ ബൈക്കിൻ്റെ ബുള്ളറ്റിൻ്റെ മുകളിൽ വെച്ചേക്കുന്നു. ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കേ ബാഗ് താഴെ ഉരയുന്നത് കൊണ്ട് അവൻ സൈഡിലാണ് ബാഗ് തൂക്കിയത്. ഞാൻ ഇതിങ്ങനെ എടുത്ത് കെട്ടി വെച്ചായിരുന്നു. അപ്പോൾ ആ കെട്ട് അഴിക്കാൻ പറഞ്ഞിട്ട് അവിടെ കൊണ്ട് വെച്ചത്. തോളിലിടണമെങ്കിൽ ആ കെട്ടഴിച്ച് കൊടുക്കണമല്ലോ. അങ്ങനെ അവനും തപ്പി ഞാനും തപ്പി, അവസാനം നമുക്ക് താക്കോൽ കിട്ടി. പിന്നെയും അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് താക്കോൽ തപ്പി പോയി. എന്നിട്ട് ഞാൻ ദേ സ്കൂളിലേക്ക് ഇറങ്ങുവാണ്. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ടൊക്കെ ഉള്ളത് ഇതിൻ്റെ കൂടെ ഞാൻ പിന്നീട് ചേർക്കാം. ഇപ്പം തന്നെ നമ്മൾ ലേറ്റായി. മൺഡേ വെനസ്ഡേ ഫ്രൈഡേ അസംബ്ലി ഉള്ള ദിവസമാണ്. അപ്പോൾ എന്നാൽ സ്കൂളിൽ പോയിട്ട് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വന്നപ്പോഴേ നമ്മുടെ സ്കൂളിൽ നിന്ന് തേങ്ങ അടത്തായിരുന്നു കേട്ടോ. പുലിച്ചിറയിൽ നിന്ന് തേങ്ങ ഇങ്ങോട്ട് ഇറക്കുമതിയുണ്ട്. സ്കൂളിൽ ാലും കുറച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ അത് നാളെ അപ്പത്തിനൊക്കെ നമുക്ക് വേണം. നാളെ വെള്ളയപ്പമായിരിക്കും ലില്ലിയമ്മച്ചിയുടെ സ്പെഷ്യൽ. അപ്പോൾ അതിന് ഇളം തേങ്ങയൊക്കെ നോക്കി വേണം. അങ്ങനെ മമ്മി സ്കൂളിൽ നിന്ന് തേങ്ങ എടുത്തു. അതിൽ കവറാണ് ഞാൻ ചുമന്നുകൊണ്ട് വന്ന് അവിടെ വെച്ചത്. അവിടം വരെ അത് കൊണ്ടുവരാനുള്ള ശേഷി എനിക്കുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി ആലൻ എടുത്ത് വെക്കട്ടെ. ആലൻ ഇവിടെയുണ്ട്. പുറത്ത് ഓരോ വൃത്തിയാക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുക. നമ്മൾ ആ പുള്ളിക്കാരനെ തന്നെ ഇങ്ങോട്ടും തേങ്ങ അടത്താനായിട്ട് വിളിച്ചായിരുന്നു. ഞങ്ങളുടെ തെങ്ങിൽ നിന്ന് മൂന്ന് തേങ്ങ കിട്ടി. തെങ്ങൊക്കെ പോയി കിടക്കുക. മുമ്പ് ഇഷ്ടംപോലെ തെങ്ങ് തേച്ചേ തേങ്ങ തന്നുകൊണ്ടിരുന്ന തെങ്ങൊക്കെയായിരുന്നു. പിന്നെ കുറച്ച് ഓലയും മടലൊക്കെ അടത്താനുണ്ടായിരുന്നു. പിള്ളേരൊക്കെ കളിക്കുന്നതുകൊണ്ടും നമ്മളെപ്പോഴും ഈ ഹാമക്കിലൊക്കെ ആൾക്കാർ കിടക്കുന്നതുകൊണ്ടും ഹാമക്കിൻ്റെ ഒരു കൊളുത്ത് നമ്മൾ തെങ്ങിലല്ലേ കെട്ടിയിട്ടിരിക്കുന്നത്. തേങ്ങയോ ഓലയും മടലോ എന്തെങ്കിലുമൊക്കെ വീണാലോ എന്നോർത്ത് അതൊക്കെ ഫുള്ള് അടപ്പിച്ചു. മൂന്ന് തേങ്ങയും പിന്നെ ഓലയൊക്കെ വെട്ടിയിട്ടു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. നാളെ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള ക്ലീനിങ് ആലനും അമ്മയും കൂടെ അങ്ങ് നടത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ അലർജി വളരെ ഇങ്ങനെ ഹൈപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇപ്പം ഞാൻ വീട് മോപ്പ് ചെയ്യാറ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അവർ രണ്ടുപേരുമാണ് നോക്കുന്നത്. ഇപ്പം സത്യം പറയുകയാണെങ്കിൽ ഞാൻ വീട് മോപ്പ് ചെയ്തിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞാണ്. അത് ആലൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് sambar മാത്രമല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഫ്രൈ ചെയ്യാനായിട്ട് ഫിഷൊന്നും ഇരിപ്പില്ല. നാളെ ഒരുപാട് നോൺ വെജ് വാങ്ങിക്കേണ്ടി വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയതുമില്ല. ഫ്രിഡ്ജിലിരുന്ന് ഒരു മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ രണ്ടെണ്ണം ഉണ്ടെന്നുള്ള ചിന്തയിലായിരുന്നു. എനിക്കും ആലനുമായിട്ട് മുട്ട പൊരിക്കാനല്ല, രണ്ട് മുട്ട ഒരുമിച്ച് അങ്ങ് പൊരിച്ച് കൊടുക്കാനായിട്ടാണ്. എനിക്ക് അമ്മ ഉണക്കയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. കിച്ചണിലോട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് മണം അടിച്ചു. നല്ല അയല മീനൊക്കെ ഉണക്ക ഇരിപ്പുണ്ടായിരുന്നു, വല്യമ്മ കൊടുത്തു വിട്ടത്. അതൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മുട്ടയിൽ ഇത്തിരി പച്ചമുളകും കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ട് അത് ഓംലെറ്റാക്കി അങ്ങനെ തന്നെ ഞാൻ അവിടെ അടച്ചു വെച്ചു കേട്ടോ. ഇപ്പോൾ കഴിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. അങ്ങനെ ചോറിട്ട് കുളം കുളം പോലെ ഗ്ലഞ്ചം ഗ്ലഞ്ചം കുഴച്ച് കഴിക്കാനായിട്ട് ഒരുപാട് സാമ്പാറൊക്കെ ഒഴിച്ചു. ആ ഒരു കമ്പ് പോലെ വന്നത് കറിവേപ്പിലയുടെ തണ്ടാ കേട്ടോ. തട്ടിയിട്ട് കഴിഞ്ഞപ്പോഴാണ് നോക്കിയപ്പോൾ വെളുത്തുള്ളി അച്ചാർ തീർന്നു. ഇനി ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് കമത്തി വെച്ചു അതിനെടുക്കാനായിട്ട് എളുപ്പത്തിന്. അല്ലെങ്കിൽ വരത്തില്ല. ഞാനിപ്പോൾ തട്ടിയതിൻ്റെ ഡബിൾ തട്ടേണ്ടി വരും അകത്തുനിന്ന് വല്ലതും കിട്ടാനായിട്ട്. നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് വേണമെന്ന് വെച്ചാൽ എടുക്കാമല്ലോ. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ തിരിച്ചു പോവുകയാണ്. ഇത് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് എൻ്റെ സാധാ ഉള്ള കിടപ്പ്. ഈ ഒരു കിടപ്പ് ചിലപ്പോൾ ഒരു ആറര ഏഴ് മണി വരെയൊക്കെ ഉറങ്ങിയാൽ അങ്ങനെ അങ്ങ് കിടന്നു പോകും കേട്ടോ. നിലു ഞാൻ വന്നപ്പോഴത്തേക്ക് ഉണർന്നിരിക്കുമായിരുന്നു. അമ്മയടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഉറങ്ങിയിട്ട് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് അതുകൊണ്ട് ഉറക്കം ഉച്ചയ്ക്കത്തെ ഉറക്കം ഇതുവരെ നടന്നിട്ടില്ല. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടി. ഇത്തിരി കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ആൾ ഉറങ്ങാൻ സാധ്യതയുണ്ട്. ഞാൻ വന്ന പാടേ എനിക്കിന്ന് മൊത്തം വായിൽ ആ പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ലൈനല്ല, മറ്റേ ഞാൻ പാടാം. നിറമുള്ള കിനാവിൻ ചേവുവള്ളമൂന്നി അലമാലകൾ പുൽകും കായൽ മാറിലൂടെ. ആ അത് തന്നെ സാധനം. അതിങ്ങനെ ഈ ലൈൻസ് ഇങ്ങനെ കിടന്ന് റിവൈൻഡ് അടിച്ചുകൊണ്ടിരിക്കുക മനസ്സിൽ. വന്ന പാടെ ടി വിയിൽ ഞാൻ യൂട്യൂബ് എടുത്ത് ആ പാട്ടിട്ടു. ആ പാട്ടിട്ടിട്ടാണ് ഞാനത് കേൾക്കാനായിട്ട് അവിടെ പോയി കിടന്നത്. റിമോട്ടിൻ്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ടി വിയുടെ റിമോട്ടും ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ റിമോട്ടും എല്ലാം അലപ്പപ്പയുടേതാണ്. അതൊന്നും എൻ്റെ കയ്യിലിരിക്കാൻ പാടില്ല. അതൊക്കെ മേടിച്ച് അപ്പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. കുക്കു സാറ് വന്ന പാടെ തന്നെ നാളെ സാറ്റർഡേ ആയതുകൊണ്ട് ഇന്ന് ഹോംവർക്ക് ഒന്നും ചെയ്യാതെ പോയി റൂമിലിരുന്ന് സ്വസ്ഥമായിട്ട് ഫോൺ കാണുക. ഇവിടെ ഞാൻ പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ അവിടെ കിടന്ന് തന്നെ ഉറങ്ങി. നിലു എന്നെ പുറത്ത് കിടന്ന് തന്നെ ഉറങ്ങി കേട്ടോ. അമ്മ പോയപ്പോൾ അവനുള്ള പാല് കുപ്പിയിൽ പാലാക്കിയിട്ട് അവനുള്ള പാല് കുപ്പിയിലാക്കി എൻ്റെ അടുത്തുകൊണ്ട് വെച്ചിരുന്നു. എണീറ്റപ്പോൾ നിലുവിന് പാല് കൊടുത്തിട്ടാണ് ഞാൻ വന്ന് ചായ ഇടുന്നത്. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് മൂന്ന് കരിക്കും കരിക്കും വെള്ളമൊക്കെ കുടിച്ചതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പഴംപൊരിയും ഇതൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ആ ഉറങ്ങിക്കിടന്ന ഗ്യാപ്പിൽ കുക്കു സാറ് വന്ന് സ്നാക്സ് ബോക്സ് ഒരു ഒരു മോഷണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നുമില്ല. ഞാനിപ്പോൾ ഇപ്പോഴല്ല, ഞാൻ ഈ ചായ ഇടുന്ന സമയത്ത് ഞാനത് കണ്ടില്ല. അവൻ എൻ്റെ അടുത്ത് ഞാൻ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ വന്ന് തോണ്ടിയിട്ട് ചോദിച്ചു, അമ്മ ഞാൻ രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് തിന്നട്ടെ, ഇന്ന് എൻ്റെ സ്നാക്സ് എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല എന്ന്. ഉറക്കം എനിക്ക് പ്രധാനമായതുകൊണ്ട് ഞാൻ ഉറക്കത്തിൽ തലയാട്ടിയത്രേ. അങ്ങനെയാണ് അവൻ ഇവിടെ വന്ന് സ്നാക്സൊക്കെ എടുത്ത് കഴിച്ചത്. അപ്പോൾ ആവശ്യത്തിനുള്ളത് അവൻ തിന്നിട്ടുണ്ട്. നിലുവിന് ദേ ഇപ്പം പാലും കുടിച്ചു. അപ്പോൾ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും വേണ്ട. പിന്നെ ഞങ്ങൾക്കിപ്പോൾ കടയിലോട്ട് പോകണം. ഉറങ്ങിയ വഴിക്ക് ഇത്തിരി നല്ലപോലെ ഉറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വിൻഡോ കണ്ടാൽ മനസ്സിലാവും നേരം നല്ലപോലെ ഇരുട്ടി. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് കടയിലൊക്കെ പോയിട്ട് വന്ന് സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ ഉറങ്ങാനുള്ള സമയമാവും. പാൽ ചായയാണ് കേട്ടോ ഇട്ടത്. ഇപ്പോൾ കടയിലോട്ട് പോകുമ്പോൾ നാലഞ്ച് കവറ് പാല് മേടിക്കണം. അപ്പോൾ ഇരുന്ന പാല് ഫുള്ള് ഞാൻ മൊത്തം എടുത്തിട്ട് ആ കവറും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ ഇട്ടു. പപ്പ അവിടെ വെളിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പപ്പ മാത്രമല്ല, ഇവരുടെ ടീംസൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്നേ തുടങ്ങുവാണെന്ന് തോന്നുന്നു ആഘോഷങ്ങളൊക്കെ. എല്ലാവരും വെളിയിൽ നിൽപ്പുണ്ട്. പക്ഷേ ആലൻ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഉറങ്ങിയ സമയം മുഴുവൻ ഫുട്ബോളുമായിട്ട് കാത്തിരുന്ന കുക്കു പിടിച്ചിട്ടുണ്ട്. നോയും വന്നിട്ടുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ വെളിയിൽ നിന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിലുവിന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഈ പഴംപൊരിയൊക്കെ എന്തെങ്കിലും വൈകിട്ട് തിന്നുന്നവനല്ലേ. അപ്പം ഞാൻ വന്ന് അവൻ എന്തെങ്കിലും എടുക്കാൻ നോക്കിയപ്പോൾ നീ കണ്ടില്ലേ, സകല പാക്കറ്റിൻ്റെ മൂട്ടിൽ ഓരോ ബിസ്ക്കറ്റ് വീതം വെച്ചിട്ട് ബാക്കി മുഴുവൻ അങ്ങ് തിന്ന് തീർത്തേക്കുന്നു. അങ്ങനെ നിലുവിന് പിന്നെ അതിൻ്റെ അകത്തുനിന്ന് എണ്ണി പറക്കി രണ്ട് വേഫർ എടുത്ത് കൊടുത്തിട്ട് അമ്മയുടെ കയ്യിൽ അത് അപ്പുറത്തേക്ക് കൊടുത്തു വിട്ടു. അമ്മ എവിടുന്നോ ദേ ഇലിമ്പിക്കയും കാന്താരി മുളകും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാന്താരി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു കേട്ടോ, അമ്മ രാത്രി ഇഡലി ഇരിപ്പുണ്ട് എനിക്ക് അലനും കഴിക്കാനായിട്ട്, അമ്മയ്ക്കും കുക്കുവിനും ചോറുണ്ട് സാമ്പാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിൽ വെള്ള ചമ്മന്തി അരച്ച് വെക്കണേ, ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് വരുമ്പോൾ സമയമുണ്ടെങ്കിൽ അരച്ച് വെക്കണേന്ന് പറഞ്ഞു. കാന്താരി ഇട്ട് അരയ്ക്കുന്ന വെള്ള ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്, നല്ല എരിവുമായിരിക്കുമല്ലോ.
ദേ അങ്ങനെ ഇവിടുത്തെ ഫുട്ബോൾ മാച്ച് ഇന്നതേ ഇങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അമ്പയർ അവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുന്നു. എപ്പോഴാണ് അടി തലയ്ക്ക് കൊള്ളുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഇതിപ്പോൾ പോകാനുള്ള കടയിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് സാധനങ്ങളുടെ ലിസ്റ്റ് അമ്മയടുത്ത് ചോദിച്ചെഴുതുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുപ്പികളല്ലേ, അപ്പോൾ അതിലൊക്കെ ചെറിയ സാഷ മേടിച്ചിട്ടാണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ നാളെ ഇത്രയും പേർക്കുള്ള ഫുഡ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ചധികം സാധനങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു മെഷർമെൻറ്റൊക്കെ എടുത്ത് അലൻ ഫോണിൽ ടൈപ്പ് ചെയ്തെടുത്തിട്ട് ഞങ്ങളിതേ കടയിലേക്ക് പോയി. കുക്കുസാറാണ് ആ മതിലിനോട് ചേർന്ന് ആ ബോൾ തട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിൽ വന്നിട്ട് ഫസ്റ്റ് ചെമ്പക മെഡിക്കൽസിലാട്ടോ പോയത്. കുക്കുവിൻ്റെ അലർജിയുടെ മരുന്ന് തീർന്നു, അതെടുത്ത് വെക്കണം. പിന്നെ നേരെ അമ്പാൾ ജ്വല്ലറിയിലേക്ക്. നിലുവിൻ്റെ കൊലുസ് പൊട്ടി കേട്ടോ. അപ്പോൾ പിറന്നാളായിട്ട് കൊച്ചിൻ്റെ കാലൊഴിഞ്ഞ് കിടക്കുന്നു എന്നും പറഞ്ഞ് രണ്ടമ്മമാർക്കും ഭയങ്കര പരാതി. അങ്ങനെ കൊലുസ് ഒട്ടിക്കാൻ അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഇപ്പുറത്തുള്ള മുടവങ്ങലിലേക്ക് വന്നു. പുതിയൊരു ബോട്ടിലൊക്കെ മേടിച്ചു. പിന്നെ രണ്ട് ബാസ്ക്കറ്റ് നിറയെ സാധനങ്ങൾ ലിസ്റ്റിലുള്ളതും ഇല്ലാത്തതും എല്ലാം മേടിച്ചു. ഇത് രണ്ടും കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ സഞ്ചിയൊക്കെ കൊണ്ടുപോയെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം സഞ്ചിയുടെ പിടിയൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ഇത് ചുവന്ന് മടിയിൽ വെച്ചിട്ട് തിരിച്ചിതേ വീട്ടിലേക്കുള്ള യാത്ര. ഇതിനിടയ്ക്ക് പോയി കൊലുസും മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കാതെ അടുത്ത പരിപാടികളിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല. നാളെ ഇവിടെ ഒരുപാട് സ്ഥലം വേണ്ടി വരും. അപ്പോൾ വന്ന പാടെ തന്നെ ഞാൻ ഏത്തക്ക വെക്കുന്ന ആ ഒരു ബോക്സിലേക്ക് ആദ്യം അതാണ് എൻ്റെ മനസ്സിൽ വന്നത്, വലിയ പെട്ടിയായിട്ട്. അതിലേക്ക് പൊട്ടറ്റോയും ടൊമാറ്റോ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ഇരിക്കുന്ന പച്ചക്കറികൾ കുക്കുംബറും ക്യാരറ്റും ഒക്കെ. സവാളയ്ക്ക് നമ്മുടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് അതിലേക്ക് തന്നെ ഇട്ടു. ഏത്തപ്പഴം തൽക്കാലം ഈ ഒരു കവറിൽ വെച്ചു. കുക്കുംബറും ക്യാരറ്റും ഇഞ്ചിയും ഒക്കെ കൂടെ വെക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആ വലിയ നീളമുള്ള കുക്കുംബറ ഇത് വെക്കാനായിട്ടുള്ള സ്ഥലം വേറൊന്നിനുമില്ല. ബാക്കിയുള്ളതിലെല്ലാം റൗണ്ടായിട്ടിരിക്കുന്നതുകൊണ്ട് ആ ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ആദ്യം വെച്ചിരുന്ന ടൊമാറ്റോയും പൊട്ടറ്റോ ഒക്കെ എടുത്ത് ദേ ഈ ഒരു പാത്രത്തിലോട്ട് പൊട്ടറ്റോ മാറ്റി ടൊമാറ്റോ വേറൊരു പാത്രത്തിലാക്കും. നീളത്തിനൊത്തത് കണക്ക് മറ്റേ സാധനങ്ങളെല്ലാം, അതായത് കുക്കുംബറും ക്യാരറ്റും കുറച്ച് ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നത് അതിലേക്കാക്കി ടൊമാറ്റോ എല്ലാം കൂടെ ദേ ഇതിൻ്റെ അകത്തോട്ടാക്കി. ഇത് അടയ്ക്കാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ ഫ്രിഡ്ജ് തന്നെ വിചാരിക്കും ഇതെന്താ സൂപ്പർ മാർക്കറ്റ് വന്ന് അമ്മാതിരി എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് അതിൻ്റെ അകത്ത് വെക്കണം. നാളെ ഓരോ സെക്ഷനായിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയിട്ട് അരിഞ്ഞ് മാറുമ്പോഴേക്ക് അതിനുള്ളിൽ സ്ഥലം വരും. ഒരു വലിയ ക്യാബേജ് മേടിച്ചിട്ടുണ്ട്. നാളെ ലഞ്ചിന് ക്യാബേജ് തോരൻ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പം കൊത്തി അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീരുമല്ലോ. ഇത്തിരി തേങ്ങയിട്ട് ചിക്കി എടുക്കണം. പിരിയമുളകൊക്കെ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്തിനാന്നൊക്കെ നാളെ ഇവർ കുക്ക് ചെയ്യുമ്പോൾ അറിയാം. അത് ഞാൻ അമ്മയുടെ തന്നെ ഒരു വലിയ കുപ്പി, അത് അത് ഇങ്ങനെ വെയിലത്തൊക്കെ വെക്കാനായിട്ട് ഈ കുപ്പി അമ്മ യൂസ് ചെയ്യുന്നത്, അതിലാക്കി. എനിക്കെടുക്കാനായിട്ട് നമ്മുടെ മഞ്ഞ ബോട്ടിലിൽ കുറച്ചെടുത്ത് വെച്ചു. പിന്നെ സ്നാക്സ് ബോക്സിൽ വെള്ളിയും ഓരോ ബിസ്ക്കറ്റെല്ലാം കൂടെ ഞാൻ തട്ടിയിട്ടിട്ട് ആ വെള്ളിയും പാക്കറ്റ്സും ഒക്കെ മാറ്റി അതിൽ കൊള്ളുന്നത് അതിലേക്ക് വെച്ചു. ടൊമാറ്റോ മുറുക്കും പിന്നെ നമ്മുടെ വേഫേഴ്സും അതിൽ കൊള്ളത്തില്ല, അത് വേറൊരു പാത്രത്തിലോട്ട് പിന്നീട് മാറ്റാം. പിന്നെ ഓരോ സെക്ഷനായിട്ട് കിച്ചണിന് ചുമന്ന് അവിടെ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ച് ഫ്രിഡ്ജും തുറന്നിരുന്നിട്ട് സ്പേസ് ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുമായിരുന്നു. ബോട്ടിൽ ഇനിയിപ്പോൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം രാത്രി അമൃതം അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തൽക്കാലം ബോട്ടിലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ റാപ്പൊക്കെ എടുത്ത് കളഞ്ഞു. കൊച്ചുപ്പയും മിനി ആൻറ്റിയും നാളെ ഇല്ല കേട്ടോ, അവർ നാളത്തെ വീഡിയോയിൽ കാണത്തില്ല. മിനി ആൻറ്റിയുടെ ഒരു കസിൻ്റെ മോളുടെ മോളുടെ ആ മോളുടെ ആദ്യ കുർബാനയുണ്ട്.
അപ്പോൾ അവരങ്ങോട്ടേക്ക് പോവുക. പിന്നെ ഇവന്മാർക്കെല്ലാം ഇവന്മാരുടെ ഒരു കൂട്ടുകാരൻ കെന്നിൻ്റെ കല്യാണമുണ്ട്. ഉച്ചയ്ക്ക് ഇതെല്ലാം അവിടെയായിരിക്കും. രാത്രി എല്ലാവരും ഡിന്നറിന് വരാമെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഡിന്നറിന് വന്നില്ലേലും വട്ടച്ചെലവിനുള്ള കാശും ചോദിച്ച് ഇങ്ങോട്ടെത്തും, ബർത്ത്ഡേയുടെ ചിലവും ചോദിച്ചിട്ട്. അതെങ്ങനെ കൊടുക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. ഞാൻ വളർത്തുന്നതിനേക്കാളും കൂടുതൽ നിലുവിനെ വളർത്തുന്നത് അമ്മയും ഗുരുഷുമോളുമാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഇപ്പോൾ എന്താ പറയുന്നത്, നിലുവിൻ്റെ കാര്യത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഒരേപോലെ അവകാശമുണ്ട്. ഇപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എൻ്റെ അലൻ്റെ ഫോണെടുത്ത് ചെവി വെച്ചിട്ട്, എബി എടാ, ഈ എബി എന്ന് വിളിക്കുന്ന അലൻ്റെ ഫ്രണ്ടിനെയാണ് കേട്ടോ, നിലുവിൻ്റെ ബർത്ത്ഡേയാണ്, നിലുവിൻ്റെ വീട്ടിൽ വാടാ. പിന്നെ അളിയ, പുളിഞ്ചി അളിയനെ, അളിയ നിലുവിൻ്റെ ബർത്ത്ഡേയാണ്, നിലുവിൻ്റെ വീട്ടിലോട്ട് വാടാ, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ബലൂണൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മൊത്തം ഇപ്പം തീർക്കും. ഇന്ന് പരിപ്പ് നമ്മൾ സാമ്പാറിന് വെച്ചപ്പോഴത്തേക്ക് കുപ്പിയിൽ തീർന്ന കാര്യം എന്തോ എനിക്ക് അവിടെ വെച്ച് അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. പക്ഷേ ഇന്ന് അവിടെ വെച്ച് എനിക്കത് ഓർമ്മ വന്നു, അതുകൊണ്ട് പരിപ്പ് മേടിച്ചു. പിന്നെ കുരുമുളക് പൊടി, അത് ഇനിയിപ്പം മിക്സിയിലിട്ട് പൊടിക്കാനൊക്കെ നിൽക്കണ്ടേ, അതുകൊണ്ട് ഒരു പാക്കറ്റ് കുരുമുളക് പൊടിയും മേടിച്ചു. അമ്മ കുരുമുളക് മേടിക്കാനാണ് പറഞ്ഞത്, which is compare ചെയ്യുമ്പോഴത്തേക്ക് വില കുറവുള്ളത്. പക്ഷേ എന്നാലും ഞാനങ്ങ് പൊടി മേടിച്ചു. ഇനിയിപ്പോൾ പോയി ചതയ്ക്കാനൊക്കെ നിൽക്കണ്ടേന്നോർത്ത്. കാടമുട്ട നമ്മുടെ ആ പാക്കറ്റ് പൊട്ടിയപ്പോൾ കടയിൽ വെച്ചേ താഴെ വീണായിരുന്നു, അന്നേരവും പൊട്ടിയില്ല. ദേ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണതും പൊട്ടിയില്ല. വെറുതെ അല്ല ആയിരം കോഴിക്ക് ഒരു കാട എന്ന് പറയുന്നത്, മുട്ടയ്ക്ക് തന്നെ ഈ ബലം. പാല് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ എല്ലാം കൂടെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഈ അരിയും ഇപ്പുറത്തിരിക്കുന്ന അരിയും എല്ലാം രാവിലത്തെ നമ്മുടെ വെള്ളയപ്പം പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുന്ന അപ്പമില്ലേ, വട്ടയപ്പം വെള്ളയപ്പം, ആ സംഭവമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഇതിനി അമ്മ വന്നിട്ട് വേണം ആട്ടിയൊക്കെ വെക്കാനായിട്ട്. ആ പാത്രം കഴുകുന്ന സാധനം മാറ്റിയപ്പോഴത്തേക്ക് നമ്മുടെ ഈ തുടയ്ക്കുന്ന സാധനത്തിന് വിഷമാവത്തില്ലേ, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ കോലം കണ്ടില്ലേ, ഇപ്പം തന്നെ ഒരു പഴം തുണിയായി, അതിനകത്ത് പൊടിഞ്ഞൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ അതും മാറ്റി നമ്മളിനി ബ്ലൂം ആണ് ഉപയോഗിക്കാൻ പോകുന്നത്. പിങ്കിക്കൊണ്ടിരുന്നതായിരുന്നു ഇത്രയും നാളും. അങ്ങനെ അതെടുത്ത് വെച്ചു. പിന്നെ പഞ്ചസാര രണ്ട് കിലോ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പായസം വെക്കുന്നില്ല, പക്ഷെ എന്താണോ രണ്ട് കിലോ പറഞ്ഞത്. എന്തായാലും അത് ഞാൻ ഒന്നേ പൊട്ടിച്ചിടുന്നുള്ളൂ. ഒന്ന് നമ്മുടെ എക്സ്ട്രാ ഒരു പ്രൊവിഷൻ ബക്കറ്റുണ്ട്, അതിലോട്ട് ഇടുവാണ്. ടൊമാറ്റോ മുറുക്കിനും വേഫേഴ്സിനും സ്ഥലമില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഒരു ഡിഷ് തപ്പി പിടിച്ചിട്ട് പാക്കറ്റോടെ വെച്ചാൽ അത് ഒത്തിരി സ്പേസ് എടുക്കും. വേഫേഴ്സിന് അതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു പാക്കിംഗ് ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് അങ്ങനെ അതിൻ്റെ അകത്താക്കി ഒരു കിലോ പഞ്ചസാര മാറ്റി ബക്കറ്റിലിട്ടിട്ട് മറ്റേ ഒരു കിലോ പഞ്ചസാര എടുത്ത്, എനിക്ക് രണ്ട് പാത്രമുണ്ട് പഞ്ചസാര ഇട്ട് വയ്ക്കാൻ, രണ്ട് ബോട്ടിലുണ്ട് പാത്രമെന്ന്. ഒന്ന് ഇവിടെ ഇരിക്കുന്നതും ഒന്ന് അപ്പുറത്തെ ആ സ്റ്റീൽ റാക്കിലിരിക്കുന്നതും. അതിലായിരുന്നു ഞാൻ ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. തേയിലക്കകത്തുനിന്ന് എനിക്കൊരു കൂപ്പൺ കിട്ടി കേട്ടോ, അഞ്ച് രൂപയുടെ. ഇത് കടയിൽ കൊണ്ട് കൊടുത്താൽ അഞ്ച് രൂപ കിട്ടും. ഇത് നമുക്ക് തൽക്കാലം ദേ ഈ പോട്ടിൻ്റെ അടിയിൽ വെക്കാം. എന്നിട്ട് എന്നേക്കുമായി അത് മറന്നു കളയാം. ഞാൻ എന്തായാലും അത് മറന്നു കളയും, അത് അവിടെ തന്നെ ഇരിക്കും. ഇനി അടുത്ത പ്രാവശ്യം ആ സ്റ്റാൻഡ് ക്ലീൻ ചെയ്യാൻ എടുക്കുമ്പോഴായിരിക്കും ഞാനത് ആലോചിക്കാൻ പോകുന്നത്. അതെൻ്റെ കണ്ണിൽ പെടുമ്പോൾ അയ്യോ ഇത് കൊണ്ടുപോയില്ലല്ലോ എന്ന്. അല്ലേലും അഞ്ച് രൂപയ്ക്കൊക്കെ ആയിട്ട് മുമ്പ് പോകുമായിരുന്നു. അയ്യോ ഈ കൂപ്പണൊക്കെ മുമ്പ് കിട്ടിയിരുന്നപ്പോഴത്തേക്ക് പോയി ലഡുവും സിപ്പപ്പും കൂടെ അഞ്ച് രൂപയ്ക്കകത്ത് ലഡുവും കിട്ടും സിപ്പപ്പും കിട്ടും. അതൊക്കെ മേടിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പം അതിനു വേണ്ടി എനിക്ക് മെനക്കെടാൻ വയ്യ, മുടവങ്ങൽ വരെ പോകണം. എന്തായാലും ഇരിക്കട്ടെ.
നമുക്ക് നോക്കാം. ഇതിന് എക്സ്പയറി ഉണ്ടോ, എത്ര ഡേയ്സിനുള്ളിൽ പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ അടുക്കിപ്പറക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ദേ മാവാട്ടിക്കഴിഞ്ഞു. അത് നമ്മുടെ അരിയെടുത്ത് മാറ്റിയിട്ട് ആ വലിയ ബക്കറ്റിലോട്ട് ഒഴിച്ചു. അത് പൊങ്ങി വരും ഒത്തിരി. പിന്നെ ഈ തകർത്ത് അരിയാട്ടുന്നതിൻ്റെ ഇടയിൽ ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ടൊക്കെ അരയ്ക്കണമല്ലോ. അമ്മയ്ക്ക് ചമ്മന്തി അരച്ച് വെക്കാൻ പറ്റിയില്ല. അമ്മ ഇപ്പോഴാണ് അരയ്ക്കുന്നത്. തേങ്ങയും കാന്താരി മുളകും ഉള്ളിയും ഇത്തിരി പുളിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വെള്ള ചമ്മന്തി അരച്ച് കാച്ചുന്നുണ്ട്. അമ്മ ചമ്മന്തി അരച്ചാൽ അത് തിക്കാവത്തില്ല, കുറച്ച് നീണ്ടിരിക്കത്തതേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചമ്മന്തി ആയിരിക്കും അത്. സാമ്പാർ ഞാൻ ഇപ്പോൾ ചൂടാക്കാത്തത് ഇഡ്ഡലിയും ചൂടാക്കണമല്ലോ. അപ്പോൾ ഇത് ഓരോ പ്ലേറ്റ് വീതം അവനിൽ വെച്ച് ചൂടാക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ് അതങ്ങനെ ചൂടാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ചോറ് തിന്ന പോലെ തന്നെ ഗ്ലഞ്ചും ഗ്ലഞ്ചും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിട്ട് ചോറ് കഴിക്കാനായിട്ട് ഒരു ലോഡ് സാമ്പാറും ഒരു ലോഡ് ചമ്മന്തിയൊക്കെ ഒഴിച്ച് ഞങ്ങളിതേ ഡിന്നർ കഴിക്കാൻ പോവാണ്. അമ്മയ്ക്കും കുക്കുസാറിനും ചോറായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഒരു പ്ലേറ്റിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ മെനു എന്ന് പറയുന്നത് ചോറ്, സാമ്പാർ, പിന്നെ കുറച്ച് തോരൻ എന്തോ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതമ്മ ചൂടാക്കി എടുത്തിട്ടുണ്ട്, അച്ചാറ്, പിന്നെ ഉണക്കമീൻ. നീലു ഷേളി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടാണ് വന്നേക്കുന്നത്.
ഹലോ.
അല്ല പപ്പേ, എൻ്റെ പപ്പയാ,
ഇതുണ്ട് പപ്പ.
എൻ്റെ പപ്പ.
ഇതുണ്ട് പപ്പ.
മമ്മ ഇഷ്ടോ പപ്പ ഇഷ്ടോ?
പപ്പ ഇഷ്ടം.
ഏ, എബീനെ ഇഷ്ടോ?
എബിനിട്ടം.
ആ മമ്മേനെ ഇഷ്ടമല്ലേ?
തിരുവനന്തപുരം.
മമ്മേനെ ഇഷ്ടോ പപ്പ ഇഷ്ടോ?
തിരുവനന്തപുരം.
ആരെ? സിജോനെ ഇഷ്ടാ. ആ, ഷേളി പഠിപ്പിച്ച പാട്ട് ഏതാ?
ചന്ദനം.
നാളെ നീലു കേക്ക് മുറിക്കുമ്പോ ഏത് പാട്ട് പാടണം? കുക്കു കേട്ടല്ലേ?
Happy birthday to you.
ആ, happy birthday to you.